പാറ്റേണിൽ ഈ സെയിം കോഡ്രോയ് ഫാബ്രിക്കിൽ കുർത്തയായിരുന്നു പ്ലാൻ ചെയ്തത്. പിന്നീട് അത് ഷർട്ടിലേക്ക് നമ്മൾ ഷൂട്ടിന്റെ ദിവസങ്ങളിൽ രണ്ട് ഓപ്ഷനകത്ത് ഷർട്ട്. പിന്നെ മമ്മൂക്ക ഈ പറഞ്ഞ മാതിരി ഏതൊരു ആരാധകനും അല്ലെങ്കിൽ ഏതൊരു മലയാളി ഓഡിയൻസിനും മമ്മൂക്ക ഒന്ന് മുണ്ട് മടക്കി കുത്തി കൈ ഒന്ന് കയറ്റി വെച്ചിട്ട് ഒരു പഞ്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ ടർബോ പഞ്ച് കറക്റ്റ് ആയിട്ട് കിട്ടും. അത് വൈശാഖേട്ടൻ ഭയങ്കര രസമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അടുത്ത പ്രാവശ്യവും ബ്രോ തന്നെ ആയിരിക്കുമോ അടുത്ത കോസ്റ്റ്യൂം? മമ്മൂക്കയുടെ അടുത്ത പടത്തിലും ബ്രോ തന്നെ ഉണ്ടാകുമോ? ആ ഒരു ഇത് പ്രതീക്ഷിക്കാൻ പറ്റും?
അങ്ങനെയല്ല, ഇപ്പൊ ഈ പറഞ്ഞ മാതിരി റോഷാക്ക് എനിക്ക് കോള് വന്ന സിനിമയാണ്. ഈ പറയുന്ന സിനിമയാണ് ഞാൻ അറ്റ് എ ടൈം ഒന്ന് രണ്ട് സിനിമകളിൽ കൂടുതൽ ഞാൻ എടുക്കാറില്ല.
മൂന്ന് പടം.
ബേസിക് എന്ന് പറഞ്ഞാൽ ടെൻഷനാണ്. ഞാൻ എന്റെ സിനിമയ്ക്ക് ഞാൻ ചെയ്ത സിനിമകളിലൊക്കെ അത്രയും ഡൈ ഹാർഡ്ലി പണിയെടുത്ത പടങ്ങളാണ്. അതിനകത്തൊരു മെജോറിറ്റി സിനിമകളും നല്ല സിനിമകൾ എന്നുള്ള രീതിയിൽ എനിക്ക് എടുത്തു വയ്ക്കാൻ പറ്റും. അതിൽ എൻ്റെ കാലഘട്ടത്തിൽ പറയാൻ പറ്റുന്ന നല്ല സിനിമകളാണ്. അപ്പൊ ഈ അറ്റേ സമയത്ത് രണ്ടെണ്ണം എടുക്കാറില്ല. മേ ബി ഡേറ്റ്സും കാര്യങ്ങളും ഒക്കെ ഓക്കെയാണ്. എനിക്ക് മമ്മൂക്കയോട് ഇനി വരക്കണമെന്നുണ്ട്. ഏറ്റവും അടിപൊളി കമ്പനിയാണ്. ഇത്ര നാൾ നമ്മൾ വർക്ക് ചെയ്തതിൽ ഞാൻ എൻ്റെ കരിയറിൽ രണ്ട് മൂന്നോ കമ്പനികളെ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിനകത്ത് ഏറ്റവും ടെക്നീഷ്യനെ ഏറ്റവും നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റിയതും, അത് ടെക്നീഷ്യന്റെ സാലറി, ടെക്നീഷ്യന്റെ കൊടുക്കുന്ന ഫ്രീഡം, ടെക്നീഷ്യനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നത് മമ്മൂട്ടി കമ്പനിയിൽ മാത്രമാണ്. അത് രണ്ടാമത്തെ പടം കൂടി ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പൊ അത് ജോർജ് ഏട്ടൻ, ഔസേപ്പച്ചൻ, മമ്മൂട്ടി കമ്പനി, സുനിൽ സിംഗ്, ഇവരൊക്കെ ടെക്നീഷ്യൻസിനെ ഡീൽ ചെയ്യുന്നത് ഭയങ്കര അടിപൊളിയാണ്. അത് മമ്മൂക്കയുടെ, എനിക്ക് തോന്നുന്നു മമ്മൂട്ടി കമ്പനിയിൽ മാത്രമാണ് ഇത്രയും രസകരമായിട്ട്. പിന്നെ അത് ഞാൻ എക്സ്പ്ലോർ ചെയ്തത് പോളി ജൂനിയർ പിക്ചറിലാണ്. അതിൽ ഏറ്റവും നല്ല ഈ പറയുന്ന മാതിരി മൂന്നാമത്തെ പടമാണ് ഞാൻ മമ്മൂക്കയുടെ കൂടെ ചെയ്തത്. രണ്ട് പടം മമ്മൂട്ടി കമ്പനി. എനിക്ക് ഇതുവരെ ഫിനാൻസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടവരോ അല്ലെങ്കിൽ ഇത്ര ബഡ്ജറ്റിൽ ഈ സിനിമ തീരണമെന്നോ, അല്ലെങ്കിൽ ആസ് എ ഡിസൈനർ ഞാൻ എന്താണ് ഇൻപുട്ട് ചെയ്യാൻ പറഞ്ഞത് അത് എത്രത്തോളം കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം എഫേർട്ട് കൊടുക്കാൻ വേണ്ടി എനിക്ക് ഫിനാൻഷ്യൽ സൈഡിൽ നിന്നായാലും കമ്പനിയുടെ സപ്പോർട്ടും എല്ലാം കിട്ടിയായിരുന്നു. അത് ഞാൻ അത് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്യുന്നു വിശ്വസിക്കുന്നു.
മമ്മൂക്കയുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും വന്നിരുന്നോ കോസ്റ്റ്യൂം ഡിസൈനർ?
അയ്യോ, അത് എന്നെ കണ്ട് രജിസ്റ്റർ ആയതുകൊണ്ടാണല്ലോ. ഞാനിപ്പോ നൻപകലില് ഇപ്പൊ എല്ലാ പടങ്ങളിലും നമ്മുടേതായ ഒരു സ്റ്റൈൽ ഓഫ് ഫാഷനകത്ത് പോവാറുണ്ട്. നൻപകലിൽ ഈ പറഞ്ഞ മാതിരി ഞാൻ അന്ന് വേറെ ചെയ്തുകൊണ്ടിരുന്നത് നൻപകൽ പൊള്ളാച്ചിയിൽ നല്ല ചൂടായതുകൊണ്ട് നമ്മൾ ഈ കാവിമുണ്ടില്ലേ, കാവിമുണ്ട് വെച്ചിട്ട് കാർഗോ പാൻസും അതേപോലെ റയോൺ എന്ന് പറഞ്ഞ ഫാബ്രിക് ഉണ്ട്, അത് വെച്ചിട്ട് ഭയങ്കര ലൂസ് ഫിറ്റ് ഷർട്ട് അടിച്ചിട്ടായിരുന്നു. അപ്പോ ഈ മുണ്ടിന്റെ തന്നെ പല വേരിയേഷൻ കണ്ടിട്ട് എൻ്റെ അടുത്ത് എനിക്ക് തോന്നുന്നത് ജോർജ് ചേട്ടനാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്, ഇതേപോലെ എൻ്റെ കോസ്റ്റ്യൂമിനൊരു കമന്റ് മമ്മൂക്ക പറഞ്ഞു എന്നുള്ളത്. പിന്നെ പറഞ്ഞാൽ എല്ലാവരുടെയും ഭാര്യയും മമ്മൂക്കയുടെ അടുത്ത് പോകുമ്പോൾ നമ്മുടെ മുട്ട് പറിക്കും. ഇപ്പൊ മൂന്ന് പടം വർക്ക് ചെയ്തെന്ന് പറഞ്ഞാലും ഇപ്പോഴും ഫാൻ ബോയ് എന്നെ കാണുമ്പോ അല്ലെങ്കിൽ ആ റെസ്പെക്ട് കൂടുന്നതിന്റെ ആയിരിക്കാം. സംസാരിച്ചിട്ടുണ്ട്, ബട്ട് കമന്റ്സും കിട്ടിയിട്ടുണ്ട് ഡ്രസ്സിനൊക്കെ. ഇതേപോലെ ഞാനും ടർബോന്റെ ലൊക്കേഷനിൽ രണ്ട് മൂന്ന് ഔട്ട്ഫിറ്റ് ഒക്കെ ഇതേപോലെ ഇട്ടിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതിന് കമന്റ് കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ഹാപ്പിയാണ്.
മമ്മൂക്കയുടെ ആ, അവിടെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഏതെങ്കിലും സിറ്റുവേഷനിൽ ഈ ഡ്രസ് സെൻസിനെ കുറിച്ച് ആ, കൂടുതലായിട്ട് അത്ഭുതപ്പെടുത്തിയ എന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ, മമ്മൂക്കയുടെ ഇപ്പൊ ഞാൻ ഷാനിക്കയുടെ കൂടെ ഞാൻ കരിയറിൽ സ്റ്റാർട്ടിങ്ങിൽ ഫാഷൻ ഫോട്ടോഷൂട്ടിലാണ് ഞാൻ പറഞ്ഞത്. ഷാനിക്ക അന്ന് തൊട്ട് നമ്മൾ മമ്മൂക്കേനെ സ്റ്റൈൽ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ ഷാനിക്കയുടെ കൂടെയുള്ള ഡിസ്കഷനകത്ത് മമ്മൂക്ക് യൂസ് ചെയ്യുന്ന ബ്രാൻഡുകൾ അല്ലെങ്കിൽ മമ്മൂക്ക ഫാബ്രിക്കിനെ കുറിച്ചുള്ള അവയർനെസ്, അതേപോലെ അഭിജിത്തിന്റെ അടുത്ത് നമ്മളിത് കൂടുതലായിട്ട് ചോദിക്കാറുണ്ട്. അപ്പൊ അഭി ചൂസ് ചെയ്യുന്ന ഫാബ്രിക് അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് മമ്മൂക്കയ്ക്ക് എല്ലാം അറിയാം. ഈവൻ മമ്മൂക്ക കൺസിസ്റ്റിംഗ് ആയിട്ട് ഫാഷൻ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഈ ഏജിലും ഒരുപാട് യങ്സ്റ്റേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന ഫാഷൻ തരുന്ന ആളാണ്. അപ്പോ ഫാഷനകത്തും അദ്ദേഹത്തിന്റെ ചോയ്സസ് ഓഫ് ക്ലോത്തിങ്ങിനകത്തും സ്റ്റൈലിങ്ങിനകത്തൊക്കെ ഭയങ്കര കൺസേൺ ആയിട്ടുള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും അതിന് നമുക്ക് ചോദ്യങ്ങൾ വരും, അതിന് നമ്മൾ ആൻസറബിൾ ആയിരിക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് മമ്മൂക്കനെ കൺവേ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഈ മൂന്ന് പടത്തിൽ നിന്നും മമ്മൂക്കനെ അടുത്തറിയാവുന്നത് കൊണ്ടും പിന്നെ അഭിജിത്തിന്റെ അടുത്തുള്ള എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര ക്രേസിയാണ്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഏതാണ് ബറോസിന്റെ ലൊക്കേഷനിൽ മമ്മൂക്ക പണ്ട് ലാലേട്ടന്റെ കല്യാണത്തിന് വെച്ചത്. അപ്പോ മമ്മൂക്കയുടെ കുറേ കളക്ഷൻസ് ഉണ്ടെന്ന് അഭി പറയുന്നുണ്ട്, ഗ്ലാസ്സുകളുടെ കളക്ഷൻസ്. അതൊക്കെ കേൾക്കാൻ ഭയങ്കര ഒരു ഫാൻ ബോയ്, അതിലുപരി ഡിസൈനർ എന്നുള്ള രീതിയിൽ ഞാൻ ക്രേസ് ആയിട്ട് കേട്ട അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ എന്തായാലും നമുക്ക് ഭയങ്കര രസമുള്ള അല്ലെങ്കിൽ ഭയങ്കര ജഡ്ജ്മെന്റ് ഉള്ള ഫാഷൻ ഭയങ്കര സെൻസ് ഉള്ള ഇപ്പത്തെ ഇത്രയും ഏജിനകത്തും അത് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്ന മലയാളത്തിൽ വേറൊരു നടനെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഫാഷൻ ഇത്രയും രസകരമായിട്ട് ട്രീറ്റ് ചെയ്യുന്നു.
ഓക്കെ, മമ്മൂക്ക ഇങ്ങോട്ട് സജഷൻസ് പറയാറുണ്ടോ?
ആ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് ബാക്കിത്തെ ക്യാരക്ടറുകളിലൊന്നും എനിക്ക് വന്നിട്ടില്ല. ഈ പറയുന്ന മാതിരി അബിക്ക് സജഷൻസ് വരാറുണ്ട്, അബി അതിനടുത്ത് ഡിസ്കസ് ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ആദ്യം നമ്മൾ കുർത്തയാണ് പ്ലാൻ ചെയ്തത്. അപ്പൊ അത് വേണ്ട, നമുക്ക് ഷർട്ട് പോവാന്ന് പറഞ്ഞതും ഷർട്ടിലേക്ക് പോയിട്ട് നമുക്ക് ഇങ്ങനത്തെ കെട്ടിച്ചേരുമ്പോ അങ്ങനെ മമ്മൂക്കയുടെ ഭാഗത്ത് നിന്ന് സജഷൻസ് എന്തായാലും ഉണ്ടാവും അബിക്ക്. അബി അത് വെച്ചിട്ടാണ് വർക്ക് ചെയ്യണേ, അബി അത് വെച്ചിട്ടാണ് നമ്മുടെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണേ. ഇങ്ങ ഇക്ക ഇപ്പൊ ഈ പറഞ്ഞ മാതിരി ഇക്ക ഏത് കഥാപാത്രം എടുത്താലും ആ കഥാപാത്രത്തിനെ ഇപ്പൊ ഇക്കയുടെ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഈ കോസ്റ്റ്യൂംസും മേക്കപ്പും ഇതൊക്കെയാണ് ഒരു കഥാപാത്രത്തിന് ജീവൻ നൽകുന്നത്. അപ്പൊ എന്തായാലും ഇക്ക ആ കഥാപാത്രത്തിനുള്ളിലേക്ക് എടുക്കുമ്പോൾ ഇങ്ങനെ വേണം, ഇങ്ങനെയായിരിക്കണം എന്നുള്ളത് ഇത് ഇക്കയ്ക്ക് എന്തായാലും നല്ല ധാരണയുണ്ട്. അത് വെച്ചിട്ടാണ് ഞാനും അബിയും ഈ പടത്തിൽ നല്ല രീതിയിൽ വർക്ക് ചെയ്തതാണ്.